എൻജിനീയറിംഗ് ഫാർമസി പ്രവേശനത്തിന് പുതുക്കിയ കീം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. പരീക്ഷയിൽ യോഗ്യത നേടിയ 76,230 പേരിൽ 67,505 പേർ റാങ്ക് ലിസ്റ്റിൽ ഇടം തേടി.
കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ അഞ്ചാം റാങ്കുകാരനായിരുന്ന തിരുവനന്തപുരം കവടിയാർ സ്വദേശി ജോഷുവ ജേക്കബ് പുതുക്കിയ റാങ്ക് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തെത്തി. പഴയ ലിസ്റ്റിൽ എറണാകുളം സ്വദേശി ജോൺ ഷിനോജിനായിരുന്നു ഒന്നാം റാങ്ക്. പുതിയ ലിസ്റ്റിൽ സംസ്ഥാന സിലബസ് വിദ്യാർത്ഥിയായ ഷിനോജ് ഏഴാം റാങ്കിലേക്ക് പിന്തള്ളപ്പെട്ടു. പുതുക്കിയ ലിസ്റ്റിൽ ആദ്യ 100-ൽ 21 സംസ്ഥാന സിലബസ് വിദ്യാർത്ഥികൾ മാത്രമാണ് ഇടം പിടിച്ചത്.
MG Pratheesh ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. Pratheesh, good morning. Pratheesh, ഈ ഇന്നലെ കോടതിയുടെ വിധി വരുന്നു, അതിനുശേഷം സംസ്ഥാന സർക്കാർ അതനുസരിച്ച് പുതുക്കിയ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു. ഇതിൽ വരുന്ന ഒരു പ്രധാന പ്രശ്നം ആദ്യ റാങ്കുകളിൽ ഉണ്ടായിരുന്നവർ പലരും ഇപ്പോഴത്തെ ലിസ്റ്റിൽ റാങ്ക് ലിസ്റ്റിലേ ഇല്ല എന്നുള്ളതാണ്. അത് വിദ്യാർത്ഥികളിൽ ഉണ്ടാക്കുന്ന ഒരു ട്രോമയുണ്ടല്ലോ, അവരുടെ ഒരു വല്ലാത്ത വേദനയുണ്ട്. അതിനെ തന്നെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടതെന്ന് തോന്നുന്നു ഇതുപോലെയുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ. ഇനിയുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയാണ് ഈ പ്രതികരണങ്ങൾ എത്തിയത് ഇതിനുശേഷം, റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചതിനു ശേഷം?
Smitha, good morning. പുതിയ കീം റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചപ്പോൾ സംസ്ഥാന സിലബസിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്ക് തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികളോട് അനീതി കാണിക്കുന്നുവെന്ന് സർക്കാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഹൈക്കോടതിയിൽ നിന്നുൾപ്പെടെ തുടർച്ചയായി തിരിച്ചടി നേരിട്ടതോടെയാണ് മറ്റു മാർഗങ്ങളില്ലാതെ സർക്കാർ പരിഷ്കരിച്ച റാങ്ക് പട്ടിക ഒഴിവാക്കി പഴയ ഫോർമുല പ്രകാരമുള്ള റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കാൻ നിർബന്ധിതമായത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാത്രിയോടുകൂടി സർക്കാർ പുതിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചത്. പക്ഷേ ഈ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ഈ നേരത്തെ ഉണ്ടായിരുന്ന റാങ്ക് പട്ടികയിൽ ആദ്യ 100 റാങ്കുകളിൽ ഇടം നേടിയ പല വിദ്യാർത്ഥികളും താഴേക്ക് തഴയപ്പെട്ടു എന്നതാണ് വസ്തുത. കാരണം ആദ്യം റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ 100 റാങ്കിൽ 43 സ്റ്റേറ്റ് സിലബസിലെ വിദ്യാർത്ഥികളാണ് ഉൾപ്പെട്ടിരുന്നത്. പക്ഷേ ഇന്നലെ പ്രസിദ്ധീകരിച്ച പുതിയ റാങ്ക് പട്ടിക അനുസരിച്ച് 21 വിദ്യാർത്ഥികൾ മാത്രമാണ് ഈ ആദ്യ 100 റാങ്കുകളിൽ ഇടം പിടിച്ചിട്ടുള്ളത്. മാത്രമല്ല, ആദ്യം പ്രസിദ്ധീകരിച്ച പട്ടികയിലെ ഒന്നാം റാങ്കുകാരൻ താഴേക്ക് തഴയപ്പെടുകയും ചെയ്തു. എറണാകുളം സ്വദേശിയായ ഷിനോജിനായിരുന്നു ആദ്യം പ്രസിദ്ധീകരിച്ച റാങ്ക് പട്ടികയിൽ ഒന്നാം സ്ഥാനം ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ തിരുവനന്തപുരം കവടിയാർ സ്വദേശിയായ ജോഷുവ ജേക്കബ് തോമസിനാണ് ഒന്നാം റാങ്ക്. ഈ ആദ്യ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തായിരുന്നു ജോഷുവ. അങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്റ്റേറ്റ് സിലബസിൽ പഠിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്. ആദ്യ റാങ്കുകളിൽ നിന്ന് താഴേക്ക് പിന്തള്ളപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. നേരത്തെ ആദ്യം പ്രസിദ്ധീകരിച്ച പട്ടികയുമായി മുന്നോട്ട് പോകാനും ഇതിനായി സുപ്രീം കോടതിയെ സമീപിക്കാനും സർക്കാർ ഒരു ആലോചന നടത്തിയിരുന്നു. പക്ഷേ പ്രവേശന നടപടികൾ സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഈ ഇന്നലെ രാത്രി തന്നെ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിക്കാനും ഈ മേൽക്കോടതിയെ സമീപിക്കേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലും സർക്കാർ എത്തിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് 2011 മുതൽ പിന്തുടരുന്ന പഴയ മാർക്ക് ഏകീകരണ ഫോർമുലയുമായി മുന്നോട്ട് പോകാൻ സർക്കാർ തീരുമാനിച്ചത്. പക്ഷേ അതിന് പിന്നാലെ പുറത്തു വന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഈ റാങ്ക് പട്ടികയുമായി ബന്ധപ്പെട്ട ഫോർമുല പരിഷ്കരിക്കാൻ ഒരു വിദഗ്ധ സമിതി സർക്കാരിന് ശുപാർശ നൽകിയിരുന്നു. ആ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ ഫോർമുല പ്രകാരമുള്ള മാർക്ക് ഏകീകരണം സർക്കാർ നടപ്പിലാക്കിയത്. പക്ഷേ ഈ വർഷം ഈ മാർക്ക് ഏകീകരണം നടപ്പാക്കേണ്ട എന്നതായിരുന്നു വിദഗ്ധ സമിതി സർക്കാരിന് ശുപാർശയായി നൽകിയത്. കാരണം ആ കാര്യത്തിൽ കൂടുതൽ പഠനം, വിശദമായ പഠനം ആവശ്യമാണെന്ന് വിദഗ്ധ സമിതി പറഞ്ഞിരുന്നു. പക്ഷേ ആ നിർദ്ദേശം മറികടന്നുകൊണ്ടാണ് ഈ പുതിയ ഫോർമുലയുമായി സർക്കാർ മുന്നോട്ട് പോയതും അത് തിരിച്ചടിയാവുകയും ചെയ്തത്. സ്മിത.
യെസ്, MG പ്രതീഷാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് ചേർന്നത്.